യാതൊരു ചിലവുകളും ഇല്ലാതെ ഒരു സിമ്പിൾ ടിപ്സാണ് ഈ ഒരു നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനം കൊണ്ടുണ്ടാക്കുന്ന ഒരു സിമ്പിൾ ടിപ്സാണ് കാണിക്കുന്നത്. ഇത് മുട്ടത്തോടാണ്. അപ്പോൾ muttathod എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയിൽ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് തുണീൻ്റെ അകത്ത് വെച്ച് ഊറ്റി വെള്ളം പിന്നെ അതിന് ശേഷം ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇത് ഉളുമ്പ് മണം ഉണ്ടാവുന്നതാണ്. പക്ഷേങ്കിൽ നമ്മൾ ഇതിനെക്കൊണ്ട് ധാരാളം ഉപയോഗങ്ങളുണ്ട്. എന്തൊക്കെയാണ് ചെറിയ ചെറിയ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ തുണീൻ്റെ അകത്തിട്ട് വെള്ളം ഊറ്റിയെടുത്താണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു നേർത്ത പാടയുണ്ടാവും. ആ പാടയെ നമ്മൾ കളയണം. എന്നിട്ടിത് നല്ല വൃത്തിയിൽ വെയിലത്തിട്ട് തന്നെ ഉണക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇത് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അതിനുശേഷം ഇത് പൊടിച്ചെടുക്കണം. ആ പൊടിച്ചെടുത്തതിന് അതിന് ശേഷമാണ് നമ്മളിതിൻ്റെ അകത്ത് ഓരോ ടിപ്സ് അടുക്കള ടിപ്സായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് നോക്കാം ഇത് എന്തൊക്കെയാണെന്ന്. ഈ ഒരു പൊടി ഇതിൻ്റെ അകത്തേക്ക് മാറ്റി വെക്കലാണ്. ഈ കാണുന്നതാണ് ചെറിയ, ഇത് ഒരു കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു 2 മുട്ടേൻ്റെതാണ് ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചെടിയിൽ കുറച്ച് അല്പം വിട്ടിട്ട് ഇതുപോലെ ഒരു വളമായിട്ട്, നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ചെടികളിലെല്ലാം നല്ല വളർച്ചയ്ക്ക് ഈ ഒരു പൊടി ഉപയോഗിക്കാവുന്നതാണ് ഒന്നാമത്തെ കാര്യം. നെക്സ്റ്റ് നമുക്ക് നോക്കാവുന്നതാണ് പാത്രങ്ങൾ ഒക്കെ കറ പിടിച്ച ചെറിയ പാത്രങ്ങൾ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ടെങ്കിലെല്ലാം ഈ ഒരു പൊടിയിട്ട് നല്ല വൃത്തിയിൽ നനച്ചാൽ നല്ല രീതിയിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് പിന്നെ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഉപയോഗിച്ച് ചാടിക്കളയുന്ന സാധനമാണ്. അത് നമ്മൾ നല്ല വൃത്തി ഉണക്കി പൊടിച്ച് വെച്ചാൽ ഇങ്ങനെ പറ്റി പിടിച്ചിരുന്ന കറകളും മറ്റും നീക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ അടുത്ത ടിപ്സ് നോക്കാൻ പോകുന്നത് അതുണ്ടല്ലേ, ഇതുപോലെ നമ്മൾ മഞ്ഞളും അതൊക്കെ പിടിച്ചിട്ടുള്ള വീടുകളിൽ കൈക്കൽ തുണിയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ പറയും. അതായത് അങ്ങനെയുള്ള തുണികളൊക്കെ ഈ ഒരു ഇതിൻ്റെ അകത്ത് ലേശം വെള്ളമെടുത്ത് ഈ ഒരു തോട് ഇതിൻ്റെ അകത്തോട്ടിട്ട് കലക്കിയിട്ട് കുറച്ച് നേരം കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ പോലെ കഴുകിയെടുത്താൽ ഇത് മഞ്ഞളിൻ്റെയൊക്കെ മഞ്ഞക്കറകളും അതുപോലുള്ള കറകളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ പച്ചവെള്ളത്തിന് പകരം ചൂടുവെള്ളത്തിലാണ് കുതിർത്ത് വെക്കുന്നത്. അത് കുറച്ചും കൂടെ പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഈ ഒരു വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ അത് കഴുകിയെടുത്ത് നല്ല കളറുള്ളൊരു തുണിയായിട്ട് കിട്ടുന്നതാണ്. ഇത്രയും സിമ്പിളായുള്ള മുട്ടയുടെ ടിപ്സാണ് ഇത്. നമ്മൾ പൊതുവെ കളയുന്ന ഒരു സാധനമാണ്. അത് നമ്മൾ ഒന്ന് വെയിലത്തിട്ട് പൊടിച്ചൊക്കെ വെക്കുമ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഉപയോഗങ്ങൾ ഇതിനെ കൊണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ അടുക്കളയിൽ തുടക്കാനൊക്കെ ഉപയോഗിക്കുന്ന തുണി ഇതിൻ്റെ അകത്തിടാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.